ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കല്യാശ്ശേരി മുതൽ തളിപ്പറമ്പ് കുപ്പം പാലം വരെയുള്ള നാഷണൽ ഹൈവേ വർക്കിൻ്റെ പുതിയൊരു വീഡിയോ അപ്ഡേഷനായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ തളിപ്പറമ്പ് ബൈപ്പാസും കൂടി ഉൾപ്പെട്ടി ഗ്രൗണ്ട് വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ തുടങ്ങുന്ന ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരിക. കല്യാശ്ശേരി ടോൾ പ്ലാസ വരുന്ന ഭാഗമാണിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ ആ ഭാഗങ്ങളിൽ ഈ ടോയ്ലറ്റ് മറ്റും പിന്നെ ഓഫീസിൻ്റെയും വർക്കാണ് ഇപ്പോൾ ആ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷമുള്ള ഈ ഏകദേശം 2 കിലോമീറ്ററോളമാണ് ഈ ഭാഗത്ത് കോൺക്രീറ്റ് പ്രവൃത്തി ചെയ്തത്. അതായത് സാധാരണ ടാറിങ് ആണ് ചെയ്യുന്നത്. പക്ഷേ ഈ ഭാഗത്ത് ടോൾ പ്ലാസ ഉള്ളിടത്ത് കോൺക്രീറ്റ് വർക്കാണ് നടത്തിയിട്ടുള്ളത്. ഇപ്പം ഇവിടെ ഒരു അണ്ടർ പാസ് ഇപ്പോൾ വണ്ടികൾ രണ്ട് വശത്തേക്കും പോകാൻ തുടങ്ങിയിട്ടുണ്ട് അണ്ടർ പാസിലൂടെ. പിന്നെ ഈ ഭാഗത്ത് അപ്രോച്ച് റോഡിൻ്റെ വർക്ക് നടന്നു വരികയാണ്. നിങ്ങൾ നമ്മുടെ ഡ്രോൺ ഷോട്ടിൽ നിങ്ങൾ വീഡിയോ കണ്ട് കാണുന്നത് പ്രതീക്ഷിക്കുന്നു. അപ്പം ഡ്രോൺ ഷോട്ട് കഴിഞ്ഞിട്ടുള്ള ബാക്കി ചില ഭാഗങ്ങൾ, അതിൽ ഗ്രൗണ്ട് വീഡിയോ ചില ഭാഗങ്ങളിൽ ഗ്രൗണ്ട് ഷോട്ട് ഉൾപ്പെടുത്താത്ത ചില ഭാഗങ്ങളുണ്ട്. ആ ഭാഗങ്ങളും ഇതിൽ കൂടുതൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മാങ്ങാട് ഭാഗത്തെ ദൃശ്യങ്ങളാണിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗങ്ങളിൽ രണ്ട് വശത്തെ സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. മെയിൻ റോഡിൽ 6 ലൈനിൻ്റെ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ അണ്ടർ പാസിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്ക് നടക്കുന്നതിനാലാണ് ആണ് ഇപ്പോൾ സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അണ്ടർ പാസിന് എല്ലായിടത്തും അണ്ടർ പാസിൻ്റെ അപ്രോച്ച് റോഡ് വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് എല്ലാ സ്ഥലത്തും പെൻഡിങ്ങിൽ തുടരുകയാണ്. ഈ ഭാഗങ്ങളിൽ അടുത്തടുത്ത് തന്നെ അണ്ടർ പാസ് കൊടുത്തിട്ടുണ്ട്. കൂടുതലൊന്നും ദൂരമില്ലാതെ തന്നെ ഓരോ കിലോമീറ്ററിനുള്ളിൽ തന്നെ ഓരോരോ അണ്ടർ പാസ് കാണാൻ സാധിക്കുന്നുണ്ട്.
എൻ്റെ ഇടതുവശത്താണ് കെൽട്രോൺ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ആ ഭാഗത്തേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഈ ഭാഗത്തൊക്കെ അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡ് വർക്കും അണ്ടർപാസിൻ്റെ വർക്കുമാണ് ഈ ഭാഗങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം കാലവർഷമായതിനാൽ തന്നെ കുറച്ച് ഭാഗങ്ങളിൽ ഈ അപ്രോച്ച് റോഡിൻ്റെ വർക്കൊക്കെ പെൻഡിങ്ങിൽ നിൽക്കുകയാണ്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ഇപ്പോൾ മേഘ കൺസ്ട്രക്ഷൻ ലിമിറ്റഡ് സ്പീഡ് കൂടിയിരിക്കുകയാണ്. വർക്ക് നല്ല ഹൈ സ്പീഡിൽ തന്നെ പോകുന്നുണ്ട്. പക്ഷേ തളിപ്പറമ്പ് ബൈപ്പാസിൻ്റെ കുറച്ച് ലാഗായിട്ട് പോകുന്നുള്ളത് അത് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ പറയുക. പറശ്ശിനിക്കടവ് ജംഗ്ഷനിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 3 സ്പാനുള്ള അണ്ടർപാസിൻ്റെ വർക്ക് അവസാന ഘട്ടത്തിൽ എത്തിയിരിക്കുകയാണ്. ഇതിൻ്റെ അണ്ടർപാസിൻ്റെ കോൺക്രീറ്റ് സ്ലേവ് വർക്കൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾ ഡ്രോൺ ഷൂട്ടിൽ നിങ്ങൾ കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ഭാഗത്ത് ബാക്കിയുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്ക് ഇപ്പോൾ നടന്നു വരികയാണ്. കുറേ ഭാഗങ്ങൾ ഇനിയും മണ്ണിട്ട് ഉയർത്താൻ ബാക്കിയുണ്ട്. ആയിട്ട് കുറച്ച് ഭാഗം മാത്രമാണ് ഇപ്പോൾ മണ്ണിട്ട് ഉയർത്തിയിട്ടുള്ളത്. ബാക്കിയുള്ള ഭാഗം കൂടി ഇനി മണ്ണിട്ട് ഉയർത്താൻ ബാക്കിയുണ്ട്. ഈ ഭാഗത്ത് നല്ല ഉയരത്തിലാണ് ഈ റീറ്റേൺ വാൾ നിർമ്മിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് തന്നെ കാണാൻ സാധിക്കും. നല്ല ഹൈറ്റിലാണ് ഈ ഭാഗത്ത് റീറ്റേൺ വാളുള്ളത്. ഈ ഭാഗത്തൊക്കെ 6 ലൈൻ ടാറിംഗ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ബക്കളം ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗങ്ങളിലൊക്കെ സൈഡ് നമ്മുടെ ഈ സർവീസ് റോഡിൻ്റെ ഭാഗത്ത് സൈഡ് ഭാഗങ്ങൾ ഇരുമ്പ് വേലി നിർമ്മിക്കുന്ന പ്രവർത്തികൾ ചില സ്ഥലങ്ങളിലൊക്കെ നടന്നിട്ടുണ്ട്. ഇത് ഈ ഭാഗങ്ങളിലൊക്കെ നടക്കാൻ ബാക്കിയുണ്ട്. ബക്കളം ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം മുഴുവനായിട്ടും ഈ ഭാഗങ്ങളിൽ സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അതായത് വിശ്വസമുദ്രയുടെ റീച്ചും കൂടിയാണ്. ഏകദേശം 2032 കോടിയോളം രൂപയിലാണ് ഇത് കോൺട്രാക്റ്റ് എടുത്തിരിക്കുന്നത്. തളിപ്പറമ്പ് മുതൽ മുഴപ്പിലങ്ങാട് വരെ 29 ചില്ലാനം കിലോമീറ്ററാണ് ഈ വിശ്വസമുദ്രയ്ക്ക് കരാർ കിട്ടിയിട്ടുള്ളത്. ഏകദേശം 2034 കോടി രൂപയ്ക്കാണ് ഇവരുടെ കരാർ. ബക്കളം ജംഗ്ഷനിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബക്കളം ജംഗ്ഷനിൽ 3 സ്പാനോട് കൂടിയ അണ്ടർപാസ്സാണ് ഈ ഭാഗങ്ങളിലും കൊടുത്തിട്ടുള്ളത്. ഈ ഭാഗങ്ങളിലൊക്കെ വലിയ വലിയ അണ്ടർപാസ്സാണ് കൊടുത്തിട്ടുള്ളത്. 3 സ്പാനുള്ളത്, 2 സ്പാനുള്ളത്, അങ്ങനെയുള്ള അണ്ടർപാസുകളാണ് കൊടുത്തിട്ടുള്ളത്. അഥവാ കാസർഗോഡ് റീച്ചിൽ എല്ലാം സിംഗിൾ സ്പാനുള്ള അണ്ടർപാസ്സാണ് ഇവിടെല്ലാം പാസ്സായിട്ടുള്ളത്. അപ്പം രാഷ്ട്രീയത്തിൻ്റെ കൈ നല്ല കടത്തൽ ഈ ഭാഗങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പൂർണ്ണ രൂപമാണ് ഈ ഭാഗത്ത് കാണുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇപ്പോൾ കാസർഗോഡ് നമ്മുടെ നായ്മാറമുലയിലൊക്കെ ചെറിയൊരു ബോക്സ് അണ്ടർപാസ്സാണ് കൊടുത്തിട്ടുള്ളത്. ആ ഭാഗത്തും ഇങ്ങനെയുള്ള 3 സ്പാനുകളുള്ള അണ്ടർപാസ്സൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, നല്ലൊരു ഉപകാരമായേനെ. പക്ഷേ ഒന്നും നടന്നില്ല ആ ഭാഗങ്ങളിൽ. ആ ഓരോരോ സ്ഥലത്ത് ഓരോ രാഷ്ട്രീയക്കാർ കളിക്കുന്നത് പോലെ എല്ലായിടത്തും നടക്കുന്നില്ല. അത് ഈ ഭാഗത്ത് തന്നെ ഇടതുവശത്ത് ഇത് കമ്പി വേലി കെട്ടിയിരിക്കുകയാണ് ചില ഭാഗത്ത് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നത്. ഈ ഭാഗത്ത് ചില ഭാഗത്തൊക്കെ കമ്പി വേലി കെട്ടിയിട്ടുണ്ട്. ഇപ്പം അടുത്ത തന്നെ ഇപ്പോൾ കാസർഗോഡ് ഭാഗങ്ങളിലൊക്കെ ഇൻ്റർലോക്ക് ഇടാൻ ആരംഭിച്ചിട്ടുണ്ട്. സർവീസ് റോഡിൻ്റെ സൈഡുകൾ ഇൻ്റർലോക്ക് വിരിക്കാനുള്ള പ്രവർത്തികൾ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഈ ഭാഗത്തൊക്കെ ജാലി കെട്ടിയിട്ടുണ്ട്. ഈ ഭാഗങ്ങളിലൊക്കെ ജാലി ഇരുമ്പ് വേലി കെട്ടുന്ന പ്രവർത്തികൾ നടന്നു വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ വിശ്വസമുദ്രയുടെ റീച്ച് അവസാനിക്കുന്ന സ്ഥലം കുറ്റിക്കോൾ പാലത്തിൻ്റെ മുകളിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇനിയാണ് ഈ കുറ്റിക്കോൽ പാലം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളുടെ തളിപ്പറമ്പ് ബൈപ്പാസ് ആരംഭിക്കുന്നത്. കീഴാറ്റൂർ ഭാഗങ്ങളിലൂടെയാണ് ഈ തളിപ്പറമ്പ് ബൈപ്പാസ് കടന്നു പോകുന്നത്. അപ്പം അവിടുന്ന് വിശ്വസമുദ്രയുടെ റീച്ച് തീരുകയാണ്. അപ്പം പിന്നീട് ഇവിടുന്ന് നമ്മുടെ മേഘ കൺസ്ട്രക്ഷൻ്റെ റീച്ച് ആരംഭിക്കുകയാണ്. അതായത് ചെറക്കളത്ത് നിന്ന് തുടങ്ങിയ മേഘയുടെ റീച്ച് 2 റീച്ചുകളാണ് മേഘയ്ക്ക് കിട്ടിയിട്ടുള്ളത്. ഒന്ന് ചെർക്കള ടു നീലേശ്വരം, പിന്നെ നീലേശ്വരം മുതൽ നമ്മുടെ ഈ കുറ്റിക്കോൽ പാലം വരെയുള്ള റീച്ചാണ് മെഗാ കൺസ്ട്രക്ഷൻ ലിമിറ്റഡിന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ തളിപ്പറമ്പ് ബൈപ്പാസിൻ്റെ ഗ്രൗണ്ട് വ്യൂ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ ദുസ്സഹപരമായ ഒരു മഴേൻ്റെ സമയമായതുകൊണ്ട് തന്നെ ഈ ബൈക്കൊക്കെ പോകുന്നത് വളരെ ദുർഘടമായിട്ടുള്ള ഒരു സ്ഥലത്തൂടിയാണ്. ചില സ്ഥലങ്ങളിൽ ടാറിങ് ചെയ്തിട്ടുണ്ട്, ചില സ്ഥലങ്ങളിൽ ടാറിങ്ങുകളൊന്നും ചെയ്തിട്ടില്ല. ഇപ്പം സർവീസ് റോഡ് ഇല്ലാതെയാണ് ഈ ഭാഗങ്ങളിൽ റോഡ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. തളിപ്പറമ്പ് ബൈപ്പാസിൽ ചില സ്ഥലങ്ങളിൽ സർവീസ് റോഡില്ല, ചില സ്ഥലങ്ങളിലല്ല, അതായത് ഈ ബൈപ്പാസിൽ തീരെ സർവീസ് റോഡ് ഇല്ല. പിന്നെ ഇരുവശങ്ങളിലും കമ്പി ഇരുമ്പ് കൊണ്ടുള്ള ജാലികൾ ഇനി നിർമ്മിക്കാൻ ബാക്കിയുണ്ട്, അതൊക്കെ ഉണ്ടാവും. പിന്നെ ഈ ഭാഗങ്ങൾ ഈ റോഡ് രണ്ട് സൈഡിലേക്കും ഒരു ചെരിവ്, ലേശം ചെരിവ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സെൻട്രൽ ഭാഗത്തുനിന്നും മഴവെള്ളം കെട്ടിക്കിടക്കണ്ട എന്നുള്ള രീതിയിലാണ് രണ്ട് സൈഡിലേക്കുള്ള ചെറിയൊരു ചെരിവ് കൊടുത്തിട്ടുള്ളത് റോഡിന്. തളിപ്പറമ്പ് ബൈപ്പാസിൽ ഏറ്റവും വലിയ ഒരു വയഡക്റ്റ് നിർമ്മാണം നടക്കുന്നത്. ഏകദേശം 600 മീറ്ററോളം നീളമുള്ള ഒരു വയഡക്റ്റിൻ്റെ നിർമ്മാണം നടന്നു വരികയാണ്. അതിനു വേണ്ടിയുള്ള ഗർഡറുകൾ കാസ്റ്റിംഗ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എല്ലാ പഞ്ചായത്ത് PWD റോഡിലേക്കും അണ്ടർപാസ് കൊടുത്തിട്ടുണ്ട്. ഇരുവശങ്ങളിലേക്കും സുഗമമായി യാത്ര ചെയ്യാനുള്ള എല്ലാ സംവിധാനങ്ങളും, പ്രത്യേകിച്ച് സർവീസ് റോഡ് ഇല്ലാത്തതിനാൽ തന്നെ ഇവിടെ അണ്ടർപാസ് നിർബന്ധമായിട്ടും കൊടുക്കേണ്ടി വരും.
ഇവിടെ 600 മീറ്ററോളം നീളമുള്ള വയഡക്റ്റിന് വേണ്ടിയുള്ള ഈ ഗർഡറുകൾ സ്ഥാപിക്കുന്ന വർക്കിൻ്റെ ഇടയിൽ ഒരു ട്രെയിലർ ഈ കൊണ്ടുപോകുന്നതിനിടയിൽ ഒരു ട്രെയിലർ ഇവിടെ ഒരു മണ്ണിൽ താഴ്ന്നു പോയിരിക്കുകയാണ്. ഇവിടെ ഒരു അണ്ടർപാസിൻ്റെ വർക്ക് നടക്കുകയാണ്. കുറേ കാലം ഈ അണ്ടർപാസിൻ്റെ ഒക്കെ വർക്ക് ആരംഭിച്ചിട്ട് ഇതുവരെയും തീർന്നിട്ടില്ല. ഭയങ്കര ലാഗായിട്ടാണ് ചില സ്ഥലത്തൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ദീപാ ഇവിടെ ഒരു ട്രെയിലർ വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ട്രെയിലർ ഗർഡർ കൊണ്ടുപോകുന്നതിനിടയിൽ ഒരു വീല് അങ്ങനെ താഴ്ന്നു പോയിട്ടുണ്ട്. അപ്പോൾ അതിനെ റിലീസ് ചെയ്യുന്ന പ്രവൃത്തികൾ ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം.
गाड़ी दब गया।
പിന്നെ ഗർഡറുകൾ പൊക്കി വെക്കാൻ ക്രെയിന് സജ്ജമായിരിക്കുകയാണ്. ഇപ്പം അവരുടെ ഇത് ലഞ്ച് ടൈം ആയതിനാൽ തന്നെ വർക്കുകൾ ഇപ്പോൾ നിർത്തി വച്ചിരിക്കുകയാണ്. അപ്പം ഈ ഗർഡർ താഴ്ന്നു പോയ സാധനത്തിൻ്റെ അപ്പുറത്തൊരു വേറൊരു സാധനമുണ്ട്. ആ കൊണ്ടുപോകാൻ വേണ്ടിയുള്ള ഉപയോഗിക്കുന്ന ഒരു വീല് ബേസ് ഉണ്ട്. ആ ബേസിലേക്ക് ഈ ഗർഡർ ഈ ഭാഗം എടുത്ത് വെച്ചിട്ട് അതിനെ മൂവ് ചെയ്ത് പിന്നീട് ഇതിനെ റിലീസ് ചെയ്യുന്നതാണ്. പിന്നെ സൈഡൊരു തോടുണ്ടായതുകൊണ്ട് തന്നെ അതാണ് ഈ ഇത് ഇടിഞ്ഞ് താഴാൻ കാരണം തന്നെ.
बाइक के लिए जगह है आगे जाने के लिए नहीं है ना?
ഇപ്പം ഇവിടെല്ലാം കുറേ ഗർഡറുകളുണ്ട്. അപ്പം കുറേ അതിൻ്റെ കുറേ സ്പാൻ ഓരോ സ്പാനിന് തന്നെ 5 ഗർഡറുകളാണ് വേണ്ടത്. അതിനനുസരിച്ചിട്ടുള്ള രണ്ട് ഫ്ലൈ ഓവർ അല്ല സോറി വയഡക്റ്റാണ് അവിടെ നിർമ്മിച്ചു കൊടുക്കുന്നത്. രണ്ട് ഭാഗങ്ങളിലേക്കും ഉള്ള വയഡക്റ്റിൻ്റെ നിർമ്മാണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്തൊക്കെ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് ഭാഗം ടാറിങ് പ്രവൃത്തി കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് ഭാഗം ടാറിങ് പ്രവൃത്തികൾ ഇനി നടക്കാൻ ബാക്കിയുണ്ട്.
നമ്മളിപ്പോൾ ഏകദേശം നമ്മളെ ഈ റീച്ചിൽ ഏറ്റവും നീളം കൂടിയ വയഡക്റ്റിൻ്റെ ഭാഗത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. വയഡക്റ്റിൻ്റെ നല്ല വർക്ക് സ്പീഡിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു 3, എൻ്റെ ഇടതുവശത്തെ 3 പിയർ ക്യാപ്പിൻ്റെ വർക്കുകളാണ് ഇനി നടക്കാനുള്ളത്. വലതുവശത്ത് ഒന്നോ രണ്ടിൻ്റെ ആണ് പിയർ ക്യാപ്പ് വർക്ക് നടക്കാൻ ബാക്കിയുള്ളത്. നല്ല ഹൈറ്റിലാണ് ഇവിടെ വയഡക്റ്റ് നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നത്. കാണാൻ സാധിക്കും. നല്ല ലെങ്ത്തോട് കൂടിയ ഒരു ഗർഡറും കൂടിയാണ് ഈ ഭാഗങ്ങളിൽ വെച്ചിട്ടുള്ളത്. നല്ല ആവശ്യത്തിന് നീളം ഉള്ള ഗർഡറുകളാണ്. അപ്പം അതിനനുസരിച്ചിട്ട് നല്ല ഹൈറ്റിലാണ് ഈ ഭാഗത്ത് ഈ വയഡക്റ്റ് നിർമ്മാണം നടക്കുന്നത്. നല്ല ഹൈറ്റിൽ ഏകദേശം 30-35ഓളം മീറ്റർ ആണ് ചില സ്ഥലങ്ങളിൽ ഇതിൻ്റെ പിയർ ക്യാപ്പിൻ്റെ നീളം വരുന്നുള്ളത്. കാണാൻ സാധിക്കും. ഏകദേശം ഗർഡറുകൾ സ്ഥാപിച്ച് കഴിഞ്ഞ ഭാഗത്ത് ഇപ്പോൾ കോൺക്രീറ്റ് സ്ലാബിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. തളിപ്പറമ്പ് പട്ടുവം ഭാഗത്ത് ഒരു ഓവർപാസിൻ്റെ നിർമ്മാണം നടക്കാനുണ്ട്. അപ്പം അത് ഇതുവരെയും നടന്നതായിട്ട് കാണുന്നില്ല. നമുക്ക് ഏകദേശം ഇത് കഴിഞ്ഞ് ആ പട്ടുവം റോഡിലേക്ക് കടക്കാം. ഇതിൻ്റെ വലതുവശത്തൂടെയാണ് ഇപ്പോൾ പട്ടുവം റോഡിലേക്കുള്ള ഒരു ചെറിയൊരു കട്ട് റോഡ് ഉള്ളത്. അപ്പം ഇവിടെ ഒരു ഓവർപാസിൻ്റെ പ്രവൃത്തികൾ നടക്കാൻ ബാക്കിയുണ്ട്. അതിനുള്ള ഡൈവേഷനൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാക്കി ഓവർപാസിൻ്റെ വർക്ക് ഇതുവരെ ഒന്നും ആരംഭിച്ചിട്ട് കാണുന്നില്ല.
ഈ ഭാഗത്താണ് ഓവർപാസിൻ്റെ നിർമ്മാണം നടക്കേണ്ടത്. പക്ഷേ അതിൻ്റെ വലതുവശത്ത് മണ്ണിടിച്ചിൽ, സാധാരണയായിട്ട് മണ്ണിടിച്ചിൽ നടക്കുന്നതിനാൽ തന്നെ ഇപ്പോൾ വളരെ ലാഗായിട്ടാണ് വർക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ ഇടതുവശത്താണ് ഈ ഓവർപാസിൻ്റെ നിർമ്മാണം നടക്കേണ്ടത്. ഇപ്പോൾ താൽക്കാലികമായി റോഡ് ഡൈവേഷൻ ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ഇവിടെ ഒരു തളിപ്പറമ്പ് വ്യൂ പോയിന്റും കൂടിയാണ്. ഇവിടെ നിന്നാൽ ഏകദേശം തളിപ്പറമ്പ് ടൗൺ ഭാഗങ്ങളിലെ ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. നമ്മളിപ്പോൾ വന്ന ഭാഗം കൂടിയാണത്. വയഡക്റ്റിൻ്റെ നല്ല ഒരു വിഷ്വലാണ് ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഇതിൽ യാത്ര ചെയ്യുമ്പോൾ എല്ലാ തെങ്ങിൻ്റെ മണ്ടയും നമുക്ക് കാണാൻ സാധിക്കും. നല്ല നാച്ചുറലായിട്ട് വൈബോട് കൂടി നല്ലൊരു നാച്ചുറൽ ഫീലിങ്ങിലാണ് നമുക്ക് ഈ പാതയിലൂടെ യാത്ര ചെയ്യാൻ സാധിക്കുക. നല്ലൊരു വൈബായിരിക്കും യാത്രയിലുടനീളം നമുക്ക് ലഭിക്കുക. ഇതിവിടെ മണ്ണിടിച്ചില്ല, സാധാരണയായി മണ്ണിടിച്ചിൽ ഉണ്ടാവുന്ന ഭാഗമാണ്. യാതൊരുവിധ വർക്കും ഈ ഭാഗങ്ങളിൽ അതിനുശേഷം നടന്നതായിട്ട് കാണുന്നില്ല. മഴേൻ്റെ സമയത്ത് തീരെ വർക്ക് ചെയ്യാൻ പറ്റാത്ത ഒരു സ്ഥലം കൂടിയാണ് ഈ പട്ടുവം റോഡ് ഭാഗത്തെ ഇത്. ഈ ഭാഗത്ത് ഓവർപാസ് നല്ല കാര്യമായിട്ടാണ്, അതുകൊണ്ട് തന്നെ വലിയ പേടിക്കാനില്ല. തളിപ്പറമ്പ് കുപ്പം പാലം വരെ ഉള്ള വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഭാഗത്ത് ഒരു അണ്ടർപാസിൻ്റെയും ചെറിയൊരു വയഡക്റ്റിൻ്റെയും വർക്കുകൾ അതിവേഗത്തിൽ നടന്നു വരികയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തിരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരും. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye. ഇനി ഡ്രോൺ കാഴ്ചകൾ എൻ്റെ പഴയ ചാനലിൽ ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.